ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ വയറിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നിലവിൽ നമ്മൾ ഇതിനെ പറ്റിയുള്ള വീഡിയോസ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബോക്സ് വെക്കുന്നതും <clears throat> എല്ലാ എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സെക്ഷനും കാര്യങ്ങളും കൊണ്ടുപോയതൊക്കെ പാടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ആ വീഡിയോ പോയി കണ്ടാലാണ് ഒന്നുകൂടി നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വീഡിയോ എന്തായാലും പോയി വാച്ച് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും മാക്സിമം നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഉച്ച ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടുത്തെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി, നമ്മൾ പണി നിർത്തിയിട്ടൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് അവിടെ നമ്മൾ ആ ഫില്ലറിലൊരു ബെൽ സ്വിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, 2 മോഡൽ. അതേപോലെ തന്നെ ഇവിടെ ഒരു 2 പൈപ്പ് ഇവിടെ ഇട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസൈനിൽ ഇതിൻ്റെ ഫോട്ടോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അവിടെ വാൾ വരുന്നുണ്ട്, അപ്പോൾ അതിൽ ലൈറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ ഒരു ഷോ വാൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 പൈപ്പ് നമ്മളവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നമ്മൾ ഒരു 8 മോഡൽ ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അഡാപ്റ്റർ ഇട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അപ്പോൾ ഞാനത് എടുത്ത് പറയുന്നില്ല. നമ്മൾ ബോക്സിലൊക്കെ ഹോൾ അടിച്ചിട്ടാണ് എല്ലാ ബോക്സും ഫിറ്റ് ചെയ്തത് കേട്ടോ. ഒക്കെ ഹോൾ അടിച്ചിട്ടാണ്, ബോക്സ് കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആ ബോക്സിൻ്റെ ഉൾഭാഗം നോക്കിയാൽ കാണാൻ പറ്റും. ഒക്കെ ഹോൾ അടിച്ചിട്ടാണ് നമ്മളിവിടെ കംപ്ലീറ്റും പൈപ്പ് അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വയറ് വലിക്കുന്ന സമയത്ത് ജസ്റ്റ് ആ മാസ്കിൻ്റെ പൂരുക, അവിടെ അടക്കം പൈപ്പ് കറക്റ്റായിരിക്കും. നമുക്ക് വയറ് വലിക്കുന്ന ദിവസം വയർ ഒരു ടെൻഷനും വേണ്ട, വേഗം വയറ് വലിക്കാം. മറ്റേത് ബോക്സ് ക്ലീൻ ആക്കുക പറഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തെ പണിയാണ് വൈറ്റ് സിമെൻറ്റിലും കാര്യങ്ങളൊക്കെ. ഇനി എന്നാൽ തന്നെ നമുക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വയറ് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ തേപ്പ് നോക്കിയിട്ട് ഓരോ സ്ഥലങ്ങളിലും ഓരോ സൈഡിലാണ്, ഓരോ മുക്കാലിഞ്ച് ഇട്ടിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ നമ്മൾ അരഞ്ചിട്ടുണ്ട്, കാലിഞ്ചിട്ടുണ്ട്. ഓരോ ലെവലിൽ നമ്മൾ തേപ്പിൻ്റെ തൂക്കം നോക്കിയിട്ടാണ് ഇവിടുത്തെ വയറിങ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ടിവിയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ടിവിക്ക് ഇവിടെ CC camera 2 pipe 25-ൻ്റെ ഇട്ടിട്ടുണ്ട്. ടിവിയുടെ കാര്യങ്ങളിൽ 1.5 ഇഞ്ച് പൈപ്പ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. 1.5 ഇഞ്ച് പൈപ്പ് എന്നാൽ HDMI കേബിളും അതിൻ്റെ പവർ കേബിളൊക്കെ ഈ പൈപ്പ് കൂടിയാണ് വരിക കേട്ടോ. ഇവിടുന്ന് സെക്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നിന്ന് കൊണ്ടുപോകണം. ഇവിടുന്ന് മൊത്തം 2 25-ൻ്റെ പൈപ്പാണ് ഇവിടുന്ന് ഇട്ടിരിക്കുന്നത്. 2 25-ൻ്റെ പൈപ്പ് എന്ന് പറയുമ്പോൾ 2 സെക്ഷനായിട്ടാണ് ഇവിടുന്ന് ഹാളിൽ നിന്ന് പോകുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ 2 സ്വിച്ച് ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പൂജാ റൂം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതിനൊരു പ്ലഗും അതിനൊരു ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സോഫ സെറ്റിന് കോർണർ സെറ്റ് വരിക. അപ്പോൾ അത് നമ്മൾ കുറച്ച് താത്തിയിട്ട് അവിടെ പ്ലഗ് വേറെ 3 മോഡൽ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള സെക്ഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടുന്ന് വരുന്നത് അവിടെ ഒരു പൈപ്പ് നമ്മൾ ഇട്ടിരിക്കുന്നത്, ഇവിടുന്ന് ഒരു ബെല്ല് സ്വിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് DB വഴി കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ആ ബെല്ല് വരിക. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ടാണ് അപ്പുറത്തുകൂടി പൈപ്പ് ഇട്ടത് കേട്ടോ. പിന്നെ ഈ ഇവിടുന്ന് വരുന്ന സെക്ഷൻ്റെ കാര്യങ്ങൾ 2 പൈപ്പാണ്. 2 1 ഇഞ്ച് കാരണം ആ ഹാളിൽ നിന്ന് വരുന്ന പൈപ്പാണ്. ഈ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു 25-ൻ്റെ പൈപ്പ് ഈ സ്വിച്ച് ബോർഡിൽ നിന്ന് നേരെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 3 പൈപ്പ് നേരെ ഈ ഭാഗത്ത് നിന്ന് പോകുന്നുണ്ട്. പിന്നെ ബെഡ്റൂമിൽ നിന്ന് എല്ലാ ബെഡ്റൂമിൽ നിന്നും നമ്മൾ ഈ 2 പൈപ്പ് സെക്ഷനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ഇവിടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ബെഡ്റൂമിൽ നിന്നും ഈ 2 പൈപ്പ് എന്ന് പറയുമ്പോൾ 25ഉം 20 ആണ് നമ്മൾ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇട്ടിരിക്കുന്ന പൈപ്പ് കേട്ടോ. അപ്പോൾ സെക്ഷൻ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാറ്. സാധാരണ ചെറിയൊരു ബെഡ്റൂമൊക്കെ ആണെങ്കിൽ ഒരു 25 ഇട്ട് കൊടുത്താൽ മതി, അധികം വലിക്കേണ്ടി വരില്ല. ഇവിടെ ഇൻവെർട്ടർ വയറിംഗ് ഉണ്ട്. അപ്പോൾ ഇൻവെർട്ടർ വയറിങ്ങിന് ഒക്കെപ്പാടെ നമ്മൾ സെപ്പറേറ്റ് DB വെച്ചിട്ടില്ല. ഒരു ചെറിയൊരു വീടായതുകൊണ്ട് നമ്മളെല്ലാം പാടെ 3 ഫേസിൻ്റെ ഉള്ളിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ DBയിലൊക്കെ വരുന്ന പൈപ്പും കാര്യങ്ങളൊക്കെ ഇത്രക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ DB set ചെയ്യുന്ന വീഡിയോ നമ്മൾ എന്തായാലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. അതേപോലെ തന്നെ DBയിലേക്ക് കംപ്ലീറ്റ് നമ്മളെല്ലാം ഹോൾ അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ വേറെ അഡാപ്റ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ DBയിൽ കുറച്ച് ഹോൾ ഉണ്ടാവുള്ളൂ, ഏറിപ്പോയ ഒരു 7-ഓ 8ഓ ഹോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശം 15ഓളം പൈപ്പുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഹോൾ ബിറ്റ് ഇട്ടിട്ട് ഹോൾ അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും അഡാപ്റ്റർ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടാണ് ഫുള്ള് മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പൈപ്പ് എന്ന് പറയുന്നത് രണ്ട് 25 20യുടെ പൈപ്പ് പറയുന്നത് രണ്ട് കോപ്പർ വരുന്നുണ്ട്. അപ്പോൾ ഈ കോപ്പർ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടി വെട്ടിയിട്ട് നേരെ ഈ പുറത്തേക്ക് നേരെ അതിൻ്റെ പുറത്താണ് നമ്മൾ എർത്ത് വരുന്നത്. അത് ഇതിൻ്റെ അടിയിൽ കൂടെ കട്ട് ചെയ്തിട്ടു. കാരണം നമുക്ക് കോപ്പർ ഒരുപാട് ലാഭമായി കിട്ടും. മറ്റേ ചുമര് കൂടി കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കോപ്പർ വേസ്റ്റായി പോകും. അപ്പോൾ അത് അടിയിൽ കിട്ടുന്നുണ്ട്. അതേപോലെ ഇൻവെർട്ടറിന് നമ്മൾ സെപ്പറേറ്റ് രണ്ട് 20യുടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ചത് എന്തിനാണ് രണ്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത്, ഒരു പൈപ്പ് പോരെ എന്ന് എല്ലാവരും ചോദിച്ചത്. ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ ഇന്നിനും ഔട്ടിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈപ്പ് ഇടണം. കാരണം ഒരു RCCB വെക്കാത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് 20യുടെ പൈപ്പ് ഇട്ടാൽ മതി. ഇത് രണ്ടും സെപ്പറേറ്റ് പൈപ്പ് കൂടി കൊണ്ടുപോകണം. കാരണം ഇവിടുന്നാണ് RCBൻ്റെ ഇതിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പോകണം. അതാണ് രണ്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുന്ന് മീറ്റർ ബോർഡ് വരുന്നത് ഇതിൻ്റെ തൊട്ട ബാക്കത്തെ ചുമരിലാണ്, ഈ കാണുന്ന അപ്പുറത്തെ ചുമരിലാണ് മീറ്റർ ബോർഡ് വരുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന പൈപ്പ് രണ്ട് 25ൻ്റെ പൈപ്പ് സെപ്പറേറ്റ് അവിടെ മീറ്റർ ബോർഡിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഞാൻ ജസ്റ്റ് തേച്ച ഭാഗം കാണിച്ചു തരാം. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തേപ്പ് കഴിഞ്ഞപ്പോൾ ഒരു മാസ്കിൻ ടാപ്പ് അവർ ഊരിയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് നമ്മളെല്ലാ പണിയും ഈ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടാണ് മാസ്കിൻ ടാപ്പ് ഊരാൻ പാടുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുത്തു, അപ്പോൾ അവർ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഒക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നാല് നാല് ബോക്സിലൊക്കെ മാസ്കിൻ ടാപ്പ് ഒക്കെ ഒട്ടിച്ച് കവറാക്കിയാണ്. നേരത്തെ ഫ്രണ്ടിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മാസ്കിൻ ടാപ്പ് ഊരിയപ്പോൾ എന്തായാലും ഞാൻ മാസ്കിൻ ടാപ്പ് ഊരി. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ തേപ്പിൻ്റെ തൂക്ക് നോക്കിയിട്ടാണ് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ മെറ്റൽ ബോക്സ് വെച്ചിരുന്നത്. അപ്പോൾ ഇവിടുത്തെ തേപ്പ് പണിക്കാർ എന്തായാലും അടിപൊളിയായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ തൂക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മെറ്റൽ ബോക്സും തേപ്പും പാടെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും ഒപ്പം നിൽക്കുന്നത്. ഒരു സൈഡിലേക്ക് ഉള്ളിലേക്ക് പോവുക അല്ലെങ്കിൽ പുറത്ത് നിൽക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ നമുക്കിവിടെ വന്നിട്ടില്ല. അതെല്ലാ സൈഡിലും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ പല സബ്സ്ക്രൈബേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു മെറ്റൽ ബോക്സ് ചുമരോടൊപ്പം വെച്ചാൽ എന്താ പ്രശ്നം വരുന്നത്. പ്രശ്നം ഉണ്ടായിട്ടല്ല, ഇത് ചുമരോട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു അരഞ്ച് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇവർ മട്ടക്കോൽ എടുക്കുന്ന സമയം വലിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ചുഴി പോലെ നിൽക്കും. ഇവിടെ ചുഴി പോലെ നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഈ സ്വിച്ച് പ്ലേറ്റ് വെക്കുമ്പോഴാണ് അതിൻ്റെ ഫിനിഷിങ് വരിക. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടാവും ചില സ്ഥലങ്ങളിൽ കേട്ടോ. അപ്പോൾ ഗ്യാപ്പ് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഉറുമ്പ് കടക്കും. അപ്പോൾ നമ്മൾ എന്ത് അഡാപ്റ്റർ ഇട്ടിട്ട് ചെയ്തിട്ടും കാര്യമില്ല, അതിൻ്റെ ഉള്ളിൽ കൂടി ഉറുമ്പ് പോയി കഴിഞ്ഞാൽ വയറിൻ്റെ ഉള്ളിൽ തന്നെ ഡാമേജ് വരും. അപ്പോൾ ഇവിടെ അഡാപ്റ്റർ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അഡാപ്റ്ററിൻ്റെ ഭാഗം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. രണ്ട് സൈഡ് അഡാപ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇവിടെ അതേപോലെ തന്നെ നമുക്ക് ബോക്സ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോക്സ് ഇവിടെ എല്ലാം കറക്റ്റ് സെറ്റാണ്. നമ്മൾ തൂക്ക് കറക്റ്റാക്കി ഇട്ടുകൊണ്ട് തേപ്പണിക്കാർ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായി സെറ്റാക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അവിടെ നമ്മളൊരു മാസ്കിൻ ടാപ്പ് അടിച്ച ഭാഗം കാണിച്ചു തരാം. ഇവിടെ ഊരണ്ടാറുണ്ട്, അവർ ഊരിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ മാസ്കിൻ ടാപ്പ് അടിച്ച ഭാഗത്ത് ഇതാ ഇവിടെ ഇത് നമ്മൾ മാസ്കിൻ ടാപ്പാണ്. ഇത് ഊരി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ മാസ്കിൻ ടാപ്പ് കിട്ടും കേട്ടോ. അതേപോലെ ബാത്റൂമിൽ വാട്ടർ ഹീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഒരു വാട്ടർ ഹീറ്റർ അവിടെ വരുന്നുണ്ട്. അവിടെ തന്നെ വാട്ടർ ഹീറ്റർ വരിക. അപ്പോൾ കാര്യങ്ങളും ബാക്കി സെയിം എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ എക്സോസ് ഫാൻ എന്ന് പറയുന്ന സംഭവം ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. അതുകൊണ്ട് മുകളിൽ അവർ വേണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ജനലിൽ തന്നെ വെച്ചാൽ മതി പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു പൈപ്പ് പോയിന്റ് അവിടെ കവർ ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചൻ്റെ അവിടേക്ക് 3 സെക്ഷൻ പൈപ്പ് ഇട്ടിരിക്കുന്നത്, 25-ൻ്റെ ഇട്ടിരിക്കുന്നത്. ഒരു 25 എന്ന് പറയുന്നത് നമ്മൾ ഈ ഇവിടേക്കുള്ള സ്വിച്ച് ബോർഡ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിന് നേരെ ഒരു 20 നേരെ എടുത്തിട്ട് അവിടെ ഒരു വാഷ് ബേസും കാര്യങ്ങളും വരുന്നുണ്ട്, പുറത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കിച്ചൻ്റെ ഉൾഭാഗം ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ പുറത്തൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മോട്ടറിൻ്റെ സെക്ഷൻ സെപ്പറേറ്റ് ഒരു പൈപ്പ് നമ്മൾ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഭാഗത്ത് ഒരു സെപ്പറേറ്റ് പൈപ്പ് നമ്മളവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടേക്കാണ് ആ നേരെ കാണുന്ന 3 സെക്ഷൻ പൈപ്പ്. നമ്മൾ കിച്ചൻ്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ പവർ പ്ലഗും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ കിച്ചണിന് വരുന്ന രണ്ട് 25-ൻ്റെ പൈപ്പ് നേരെ ഈ 4 4ക്ക് പോയി, ഈ ബോക്സിലേക്ക് പോയി. അതേപോലെ ഒരു 20യുടെ പൈപ്പ് അവിടുന്ന് വരുന്ന ഒരു 25-ൻ്റെ പൈപ്പ് നേരെ ഈ ബോക്സിലേക്ക് പോയി. ഇവിടുന്നാണ് മോട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് പോകുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഒരു സ്വിച്ച് ബോർഡ് ഒരു 25-ൻ്റെ പൈപ്പ് നേരെ അങ്ങോട്ട് ഇട്ടു, അതായത് ഈ ബോക്സിലേക്ക് ഇട്ടു. അതേപോലെ ഒരു 25-ൻ്റെ പൈപ്പ് ഈ ബോക്സിലേക്ക് ഇട്ടു കേട്ടോ. കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് സെക്ഷനും കാര്യങ്ങളൊക്കെ എടുത്ത് വലിക്കുകയാണെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. ഈ സൈഡിലാണ് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വരിക. ഇവിടെ കിച്ചൻ്റെ സൈഡിൽ വരുന്ന രണ്ട് പ്ലഗുകൾ ഈ ഭാഗത്ത് വരുന്നത് കേട്ടോ. നമ്മൾ സ്ലാബ് ഇവിടെ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലാണ് അവിടെ ഒരു പ്ലഗും ഇവിടെ രണ്ട് പ്ലഗുമാണ് വരുന്നത് കേട്ടോ. മോട്ടറിൻ്റെ സ്വിച്ചിൻ്റെ ഒരു സ്വിച്ച് അവിടെ വരും. മറ്റേ കിണറിൻ്റെ ഓപ്പൺ അല്ലോ, കിണറിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ച് ഇവിടെ വരും. ബോർവെല്ലിൻ്റെ തൊട്ട് ബാക്കിലാണ് വരിക കേട്ടോ. ഫ്രണ്ട്സ്, അതേപോലെ തന്നെ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ 3 ഫേസിൻ്റെ ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ CC ക്യാമറയുടെ കംപ്ലീറ്റ് നമ്മൾ ഈ ചുമരിൻ്റെ സൈഡിൽ കൂടി പൈപ്പ് വെട്ടിയിട്ടുണ്ട്. അത് ഞാനിതിൽ പറയുന്നില്ല കറക്റ്റായിട്ട്, കാരണം അവിടെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിരിക്കണം. അവിടെ ഒരു ക്യാമറ വരും. അപ്പോൾ അതിങ്ങനെ നേരെ വെട്ടിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് നേരെ ഫ്രണ്ടത്തെ ആ TVൻ്റെ യൂണിറ്റിൻ്റെ അടുക്കാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളെ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിന് രണ്ട് 25-ൻ്റെ പൈപ്പാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട്, അതായത് ഈ പറഞ്ഞ പോലെ നമ്മൾ അവിടുന്ന് സെക്ഷൻ പൈപ്പ് ഇട്ടിരിക്കുന്നത്. അതായത് DBന്ന് രണ്ട് 25-ൻ്റെ പൈപ്പാണ് ഇതിൽ കൂടി ഇട്ടിരിക്കുന്നത്. പിന്നെ അവിടെ സർവീസ് വയറിൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടി ഒരു ഇഞ്ചിൻ്റെ പ്ലംബിംഗ് പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൈഡ് കൂടി ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഓപ്പണായിട്ട് തേപ്പ് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ, അവിടെ ഓപ്പണായിട്ട് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുന്ന് വരുന്നത്. അത് ഈ സൈഡ് കൂടി നേരെ കയറ്റിയിട്ട് നേരെ അപ്പുറത്തെ മീറ്റർ ആ ബാത്റൂമിൻ്റെ ടോപ്പ് കൂടിയാണ് കയറി പോകുന്നത്, ഉള്ളിൽ കൂടിയല്ല, ഏറ്റവും ടോപ്പ് കൂടി കയറിയിട്ടാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ആണിയോ ക്ലാമ്പോ ഒന്നും അടിക്കാൻ ചാൻസ് കമ്മിയാണ്. അപ്പോൾ ഈ മീറ്ററിൽ നിന്ന് ഇടുന്ന സെക്ഷൻ പൈപ്പ് ഏറ്റവും കൂടുതൽ അപകടം വരാത്ത രീതിയിൽ വേണം പൈപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കോപ്പർ നമ്മൾ ഇട്ട പൈപ്പ് ഈ ഭാഗത്താണ് വരുന്നത്. ഈ കോപ്പറിൻ്റെ ഭാഗം ഈ ഒരു ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 5 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് കോപ്പറാണ്, രണ്ട് എർത്ത് പൈപ്പാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. 3 ഫേസിന് 2 എർത്ത് പൈപ്പാണ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിംഗിൾ ഫേസിന് ഒരു എർത്ത് പോരെ, 3 ഫേസിന് 2 എർത്ത് മതിയല്ലോ ചോദിച്ചു. നമ്മൾ 3 ഫേസിന് സിംഗിൾ ഫേസിന് 2 എർത്ത് തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ 3 ഫേസിന് 3 എർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് എർത്ത് കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നല്ലെങ്കിൽ 3 4 ഇടാറുണ്ട്. അത്യാവശ്യം എർത്ത് കിട്ടുന്ന ഏരിയയാണ്. കാരണം അവിടെ വെച്ചാൽ സെപ്റ്റി ടാങ്കും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. നമ്മൾ ആ സെപ്റ്റി ടാങ്കിൻ്റെ ഈ സൈഡിലാണ് നമ്മൾ ഏകദേശം എർത്ത് കുഴിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് എപ്പോഴും നനവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.